ഹലോ, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലും അതുപോലെ വളരെ ടേസ്റ്റോടും കൂടി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു peanut റൈസിൻ്റെ റെസിപ്പി ആട്ടോ ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള റൈസ് എടുത്ത് നന്നായി കഴുകി വേവിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് പച്ചക്കപ്പലണ്ടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കപ്പലണ്ടി നന്നായി നമുക്ക് വറുത്തെടുക്കാം. കപ്പലണ്ടി നന്നായി വറുത്തെടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ആ പാനിൽ തന്നെ നമുക്ക് കുറച്ച് എള്ളിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. എള്ള് വറുത്തതിന് ശേഷം നമുക്ക് ആ പാനിൽ തന്നെ കുറച്ച് നെയ്യിട്ട് കൊടുത്ത് കുറച്ച് വറ്റൽമുളകിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. വറ്റൽമുളകും കൂടി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. ആ ജാറിലേക്ക് ഈ വറ്റൽമുളകും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള എള്ളും ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള കപ്പലണ്ടി തോല് കളഞ്ഞതിന് ശേഷം നന്നായി തരിതരിയായി പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വെച്ചിട്ടുള്ള പാൻ തന്നെ വീണ്ടും അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്ത് നെയ്യ് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതെല്ലാം ഒന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കപ്പലണ്ടി അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പും കൂടി ഇട്ട ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ നന്നായി ഇളക്കി നന്നായി യോജിപ്പിച്ചെടുക്കാം. റൈസ് ഇതുപോലെ കുറേശ്ശെ ഇട്ട് നന്നായി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റും അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന peanut rice തയ്യാറായിട്ടുണ്ട്.